ഒരുപാട് എൻ്റെ പുള്ളിയുടെ ഒരു ദീപക് എന്നുള്ളത് അറിയുള്ളൂ.
ആ ഒരു രീതിയിലല്ല അയാൾ അവിടെ അയാളെ ബോഡി പോസ്ചേഴ്സ് ആയാലും മൂവ്മെൻറ്റ്സ് ആയാലും അതൊരു നോർമലായിട്ടൊരു ഹ്യൂമൻ ബീയിങ് ബസ്സിൽ ജേർക്ക് ചെയ്യുമ്പോൾ ഉണ്ടാവും.
ഒരു ഞെട്ടിക്കുന്ന ഒരു വോയിസും കൂടെ നിങ്ങൾ കേൾക്കണം. പിന്നെ ജസ്റ്റിസ് ഫോർ ദീപക് എന്നും കൂടെ കൊടുക്കുക. പെൺകുട്ടികളെ സപ്പോർട്ട് ചെയ്യാൻ കുറെ നാറികൾ വന്നിട്ടുണ്ട് ഈ പെൺകുട്ടിയെ. ഓക്കെ, ഇതിന്റെ പേരിൽ ഏത് കേസ് വരാനാണെങ്കിലും ഏത് കോടതി പോലാണെങ്കിലും എന്റെ വെല്ലുവിളിയായിട്ട് അതുൽ ദീപക് ഏട്ടൻ സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാനാണ് വന്നേക്കുന്നത്. ഞാൻ ഇന്ന് അദ്ദേഹത്തിന്റെ കൂട്ടുകാരൻ, കൂട്ടുകാരൻ എന്നല്ല പറയണ്ടേ, ഓണർ എന്ന് പറയാം. അദ്ദേഹം ജോലി തന്നെ. അദ്ദേഹത്തിന്റെ വീഡിയോ കണ്ട് ഞാൻ ഞെട്ടിപ്പോയി സത്യം പറഞ്ഞു. ഒരു ഓണർ ഇങ്ങനെ കിടന്ന് കരയുന്നുണ്ടെങ്കിൽ ആ മനുഷ്യൻ എത്രമാത്രം നല്ലൊരു മനുഷ്യനാണെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഞാൻ ആ ഓണറിന്റെ വീഡിയോ കണ്ട് സത്യം എനിക്ക് ശരിക്കും അങ്ങ് നെഞ്ചങ്ങ് കത്തിപ്പോയൊരു ഇതായിരുന്നു. കുറച്ച് മുമ്പ് ഞാൻ ആ ഒരു വീഡിയോ കാണാനിടയായത്. ഞാൻ എൻ്റെ സുഹൃത്ത് അതുലുമായിട്ട് സംസാരിച്ചപ്പോൾ അതുലിൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഒരു വോയിസും കാര്യങ്ങളും കേട്ടോണ്ടിരിക്കുകയായിരുന്നു. അവൻ എന്നെ കേൾപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് അത് കണ്ടങ്ങോട്ട് കഴിഞ്ഞപ്പോഴാണ് ഈ സുഹൃത്തിന്റെ വീഡിയോ ഞാൻ കാണുന്നത്. ഞാനങ്ങ് ഷോക്കായിപ്പോയി. അപ്പൊ ഇത്രയും എല്ലാവർക്കും പ്രിയപ്പെട്ട ഒരു മനുഷ്യനായിരുന്നു, നല്ലൊരു മനുഷ്യനാണ് അദ്ദേഹം. ആ അദ്ദേഹത്തിന്റെ പേരിലാണല്ലോ ഇതുപോലൊരു തോന്നിവാസം കാട്ടിക്കൂട്ടിയില്ലെന്ന് ഓർക്കുമ്പോഴാണ് ശരിക്കും സങ്കടം തോന്നിയൊരു കാര്യം. നിങ്ങൾക്ക് എന്തായാലും ഞാൻ ആ ഒരു വീഡിയോ തരാം, വെച്ച് തരാം. പിന്നെ അതുപോലെ തന്നെ ശ്രീലക്ഷ്മി, അവളെപ്പോലുള്ള നാറികളെ സപ്പോർട്ട് ചെയ്യരുത് ദയവ് ചെയ്തിട്ട്. അതുപോലെ തന്നെ നിങ്ങളെല്ലാവരും ജസ്റ്റിസ് ഫോർ ദീപക് എന്ന് കമന്റ് കൊടുക്കുക. എല്ലാവരും ഇടണം. ഇത് കാണുന്നവർ അദ്ദേഹത്തിന് മനസ്സിലെ ഇച്ചിരിയെങ്കിലും ഇഷ്ടമുള്ള ആൾക്കാർ ആ ഒരു കമന്റ് ഇടണം. അയാൾക്ക് നീതി കിട്ടണം. സത്യം പറഞ്ഞാൽ നീതി കിട്ടിയേ പറ്റൂ. ഓക്കെ, എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഈ വീഡിയോ പരമാവധി നിങ്ങൾ ഷെയർ ചെയ്യണം. പരമാവധി പരമാവധി നിങ്ങളിത് ഷെയർ ചെയ്യണം. ഓക്കെ, എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
നമ്മളോടൊപ്പം ഉള്ളത്. മുദ്ര ഇംപെക്സ് എന്ന് പറയുന്ന സ്ഥാപനത്തിലായിരുന്നു, സെയിൽസിലായിരുന്നു ദീപക് ജോലി ചെയ്തിരുന്നത്. അദ്ദേഹം ഈ ജോലിയുടെ ആവശ്യാർത്ഥം പയ്യന്നൂരിലെത്തിയപ്പോഴാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. മരണത്തിന് മുൻപ് സ്ഥാപനത്തിന്റെ ഉടമ അദ്ദേഹത്തെ വിളിച്ചു വരുത്തി സംസാരിക്കുകയും ആത്മധൈര്യം നൽകുകയും ഒക്കെ ചെയ്തിരുന്നു. അദ്ദേഹത്തോട് തന്നെ നമുക്ക് ചോദിക്കാം, എന്താണ് താങ്കൾ അദ്ദേഹത്തോട് പറഞ്ഞത്? ആ സമയത്ത് വിളിച്ചു വരുത്തി പറഞ്ഞത് എന്തായിരുന്നു?
വെള്ളിയാഴ്ച രാത്രി തന്നെ എനിക്കൊരാൾ ട്രിവാൻഡ്രം സൈഡിലൊരാൾ കമൻ്റ് ഇട്ട് ചെയ്തു തന്നിട്ടുണ്ട്. അപ്പോൾ എന്നോട് പറഞ്ഞു ഇങ്ങനെ ദീപക്കാണോ എന്ന് നോക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ നോക്കിയ സമയത്ത് ദീപക്കാണ്. അപ്പോൾ അതിനകത്ത് ദീപക്കിൻ്റെ ഭാഗത്തൊരു തെറ്റില്ലെന്ന് ഞാൻ പുള്ളിയുടെ അടുത്ത് അപ്പം തന്നെ പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞു രാത്രി ഒരു പതിനൊന്നേ കാലിനാണ് എനിക്ക് ആ ഫസ്റ്റ് ആളെ അയച്ചു തരുന്നത്.
അത് ആ വീഡിയോ കാണുമ്പോൾ നമുക്കറിയാൻ പറ്റും അദ്ദേഹത്തിന്റെ ഭാഗത്തൊരു തെറ്റില്ലെന്നുള്ള രീതിയിലാണ്. പിന്നെ ഇവള് കുറച്ച് സ്ലോ മോഷനിലൊക്കെ ഇടാനൊക്കെ നോക്കി. ചില ആൾക്കാർക്ക് തെറ്റിദ്ധരിക്കും. ഈ നമ്മൾ സ്പീഡിൽ വരുന്ന സ്ലോ മോഷനിൽ വരുമ്പോൾ ഒന്ന് ടച്ച് ചെയ്ത് പോകുമ്പോൾ സ്ലോ മോഷനിൽ ഇടുവാണെങ്കിൽ ചിലപ്പോൾ ഒരു സെക്കൻഡ് സാധനം ചിലപ്പോൾ എട്ട് സെക്കൻഡ് ഏഴ് സെക്കൻഡ് ഒക്കെ ചിലപ്പോൾ പോകും. ഭയങ്കര സ്ലോ മോഷനിൽ പോവുകയാണെങ്കിൽ രണ്ട് മൂന്ന് സെക്കൻഡിലൊക്കെ പോവുകയൊക്കെ ചെയ്യും. അപ്പോൾ ആൾക്കാർ അങ്ങനെ തെറ്റിദ്ധരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അത് നമ്മുടെ മലയാളികളുടെ ഒരു രീതിയാണല്ലോ.
അപ്പോൾ ഞാൻ ആ സമയത്ത് വീട്ടിലായിരുന്നില്ല. അപ്പോൾ ഞാൻ ഒരു പന്ത്രണ്ട് മണിക്ക് വീട്ടിലെത്തി. അത് കഴിഞ്ഞ ശേഷം ഇങ്ങനെ കടന്നപ്പോൾ ഇങ്ങനെ കമൻസ് ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചു. അപ്പം ആ കമൻസ് നോക്കിയ സമയത്ത് ഒത്തിരി പേര് ദീപക്കിൻ്റെ ഭാഗത്തൊരു കുറ്റം പറയുന്നില്ല, എല്ലാവരും ആ ഒരു പെൺകുട്ടീനെ പറ്റിയിട്ടേ പറയുന്നുള്ളൂ. അപ്പോൾ ഞാനൊരു രണ്ടര മണി വരെ കമൻസ് വായിച്ചുകൊണ്ടേയിരുന്നു. അപ്പോൾ അതിനകത്ത് കുറച്ച് സ്ക്രീൻഷോട്ടൊക്കെ എടുത്ത് വെച്ചു, കാരണം ദീപകിനെ കാണിക്കണമല്ലോ.
അപ്പം സാറ്റർഡേ പിന്നെ ഞാൻ ഉദ്ദേശിച്ചത് ഫോണിൽ വിളിച്ചില്ല. വിളിച്ച് പറഞ്ഞ മീൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോണിൽ കൂടെ നമ്മൾ സംസാരിക്കുമ്പോൾ ഏത് രീതിയിലാണ് പുള്ളി എടുക്കുന്നതെന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പം വിളിച്ച് ഓഫീസിൽ വിളിച്ച് വരുത്തി കാര്യങ്ങളിരുന്ന് സംസാരിച്ചു. ഇങ്ങനെ ഇങ്ങനെയാണ്,
അപ്പൊ ഈ ഇത്രയും സുഹൃത്തായിട്ടുള്ളൊരു വ്യക്തി ഈ സ്ക്രീൻഷോട്ടും കാര്യങ്ങളും എല്ലാം എടുത്ത് വെക്കുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. അത് ദീപകിനെ കണ്ട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയാണ്, ഇന്ന പോലാണ് ഇന്ന പോലെ ആൾക്കാരൊക്കെ നെഗറ്റീവ് പറയുന്നുണ്ട്, ഇന്ന പോലെ പോസിറ്റീവ് ആണെന്നുള്ള രീതിയിലാണ്. പക്ഷേ മറ്റു ചില ആൾക്കാരുണ്ട്, ഇയാളെ പരിചയമില്ലാത്ത ചില ആൾക്കാർ ഈ ഒരു വീഡിയോ കണ്ടിട്ട് വല്ല ബസ്സിൽ വെച്ച് കാണപ്പെടാ ഇതിൽ അവനല്ലടാ, ഞരമ്പ് രോഗിയല്ലടാ, രണ്ട് പൊട്ടിയിൽ കൊടുക്കുക, അങ്ങനെ ചിന്തിക്കുന്ന കുറെ നാറികളുണ്ട്. അങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടുകാൻ കുറെ ആൾക്കാർ ഇരിപ്പുണ്ട്.
ഓൻ്റെ ക്ലോസ് ബന്ധമാണ് ഇവനൊക്കെ. ഇവനൊക്കെ അങ്ങനെ ഇതായി നിന്നാ നാല് നാല് പ്രശ്നം.
ഇതൊക്കെ ആ മനുഷ്യൻ മുൻകൂട്ടി കണ്ടിട്ടായിരിക്കാം ചിലപ്പോൾ സഹിക്കാൻ വയ്യാതല്ലെങ്കിൽ ആ ഒരു മനുഷ്യൻ ഇത്രയും ചെയ്യുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി അയാളുടെ മാനസികാവസ്ഥ എത്രമാത്രം ഇതായിരുന്നു.
എൻ്റെ ഭാഗത്തൊരു തെറ്റില്ല. അപ്പം നമ്മൾ എന്തെങ്കിലും കൗണ്ടറായിട്ട് നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ചെയ്യാം. അപ്പം ഇങ്ങനെ ഇങ്ങനെ സ്ക്രീൻഷോട്ടുകളൊക്കെ കാണിച്ചു കൊടുത്തു. ഇതിങ്ങനെ ഇങ്ങനെയൊക്കെയാണ് എല്ലാവരും പറയുന്നത്, കൊണ്ടൊന്നും പേടിക്കാനൊന്നുമില്ല, വേണ്ടെന്ന് വെച്ചാൽ ചെയ്യാം. അപ്പോൾ ഞാൻ അഡ്വക്കേറ്റിനെ കാണുക ആദ്യം വേണ്ടത്. കാരണം വെച്ചാൽ നമ്മൾ പറയുന്നത് ശരിയായിക്കൊള്ളുന്നില്ലല്ലോ. അപ്പോൾ അവർക്ക് എൻ്റെ നിയമപരമായ രീതിയിൽ എന്താണെന്നുള്ള അവർ പറഞ്ഞു തരുമല്ലോ. അപ്പോൾ പോലീസ് സ്റ്റേഷനിൽ ഡയറക്റ്റ് നമ്മൾ പോയി കേസ് കൊടുക്കുകയാണോ, അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ കൊടുത്താൽ മതിയോ, കോർട്ടിൽ കൊടുക്കുകയാണോ എന്നുള്ള അറിയില്ലല്ലോ. അപ്പം അത് ഞാൻ പൊക്കോളം അറിയുന്ന ആളുണ്ട്. അപ്പം പുള്ളിയുടെ ഒരു കസിന് ഒരു അഡ്വക്കേറ്റ് ഉണ്ടെന്നാലും എനിക്കറിയാം. അപ്പം അങ്ങനെ പൊക്കോളം എന്നുള്ളതാണ് വിചാരിച്ചത്. പിന്നെ ഞാൻ വൈകിട്ട് ഞാൻ വിളിച്ചു, അഡ്വക്കേറ്റിനെ കണ്ടോ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു പുള്ളി ഇല്ല, സ്ഥലത്തില്ല, നാളെ ഞായറാഴ്ച രാവിലെ വരാൻ പറഞ്ഞിരുന്നാണ് പറഞ്ഞത്. പിന്നെ ഇവിടുന്ന് കോള് വരുമ്പോഴാണ്
എത്ര നാളായിട്ട് താങ്കളുടെ കൂടെ ഉണ്ട്?
ഏഴ് വർഷത്തോളമായിട്ടുണ്ട്. പക്ഷേ നമ്മളുടെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ഡീലേഴ്സ് വിളിക്കുമ്പോഴാണ് എൻ്റെ പുള്ളിയുടെ ഒരു ദീപക് എന്നുള്ളത് അറിയുള്ളൂ.
ഒരു ഒരു ഒരിടത്ത് പോലും ഒരിക്കൽ പോലും ഇങ്ങനെ എന്തെങ്കിലും ഒരു ഒരു കാര്യവും കേട്ടിട്ടില്ല അങ്ങ്.
അതാ ഞാൻ പറഞ്ഞത്.
ഇപ്പോൾ സ്വന്തം സ്ഥാപനത്തിന്റെ ഉടമയാണ് സംസാരിച്ചത്. അദ്ദേഹം എത്ര വൈകാരികമായിട്ടാണ് ദീപകിനെ കുറിച്ച് പറയുന്നത് എന്ന് നമ്മൾ കേട്ടു. അപ്പോൾ ഇതെന്നൊക്കെ നമ്മൾ വായിച്ചെടുക്കേണ്ടത് ഒരു ചെറുപ്പക്കാരൻ, ഇപ്പോൾ ഒരു സ്ത്രീകളോട്
എത്രമാത്രം അദ്ദേഹത്തിനെ സ്നേഹിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റും. അല്ല, നല്ലൊരു മനുഷ്യനാടയിൽ നഷ്ടപ്പെട്ട നല്ലൊരു മനുഷ്യനാണ്. ആ അച്ഛൻ്റെ അമ്മേനെ കരച്ചിൽ കണ്ടായിരുന്നു, പിന്നെ ആ സുഹൃത്തിന്റെ അവരുടെയൊക്കെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇനി എന്ത് ചെയ്യും? പോട്ടെ, നിരപരാധികൾ ഇവറ്റകളെ പോലെ റീച്ചിന് വേണ്ടി നടക്കുന്ന കുറെ അവന്മാരുണ്ട്, നാണം കെട്ട നാറികൾ. വേണം ഓടി, കുറച്ചൊക്കെ വേണം. ഒരു പഞ്ചായത്ത് മെമ്പർ ഇവളെയൊക്കെ ജയിപ്പിച്ച നാട്ടുകാരെ കല്ലെറിയണം ആദ്യം പറഞ്ഞാലാ. ഇപ്പൊ വോട്ട് കൊടുത്തവർ പോലും ഇവക്കെതിരെ കമന്റ്സ് ഇടുന്നുണ്ട്, പറ്റിപ്പോയെന്നും പറഞ്ഞിട്ട് പറ്റിപ്പോയെന്നും പറഞ്ഞിട്ട് ഇതുപോലുള്ള ചെറ്റകളെയൊക്കെ എന്തോ ചെയ്യാന്ന് പറ.
ഓക്കെ, ഞാൻ അതുൽ വ്ളോഗ്സിന്റെ ഒരു വീഡിയോ വെച്ചുതരാം. അതുൽ വെല്ലുവിളിച്ചിരിക്കുകയാണ്. ഇതിന്റെ പേരിൽ അവിടെ ഫോട്ടോസോ എന്ത് വേണമെങ്കിലും വെക്കുക, അവിടെ പച്ചയ്ക്ക് വെല്ലുവിളിക്കുക, ഇതിന്റെ പേര് ഏത് കേസും ഏത് കോടതി പോകാനാണെങ്കിൽ പോലും അതുൽ റെഡിയാണെന്നാണ് പറയുന്നത്. കാരണം അവൻ ഇത്രയും ഇത്രയും ദേഷ്യപ്പെട്ടിരിക്കുന്ന ഒരു അതുലിനെ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. ഞാൻ വിളിച്ചപ്പോഴാണെങ്കിൽ ഭയങ്കര ഭയങ്കര എന്ന് വെച്ചാൽ വെറുതെ വിടത്തില്ല അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള രീതിയിൽ ഇതിനാണ് ഏതറ്റം വരെ പോകുന്നു പറഞ്ഞിട്ടുള്ള രീതിയിൽ അവൻ സംസാരിക്കുകയൊക്കെ ചെയ്തത്. അവൻ്റെ ഒരു ഞാനൊരു വോയിസ് വെച്ചുതരാം, അവൻ്റെ ഒരു വീഡിയോ ഞാൻ വെച്ചുതരാം. അത് കഴിഞ്ഞിട്ട് അവനൊരു കൂട്ടുകാരി ആയിരിക്കുന്ന ഒരു വോയിസ് ഉണ്ട്, അതുകൊണ്ട് നിങ്ങളൊന്ന് കേൾക്കണം.
എന്നാ ഒലത്താനാണ് ഇരിക്കുന്നതെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഈ ദീപക് എന്ന് പറയുന്ന വ്യക്തിയുടെ വീട്ടിൽ കിടന്ന് നീയൊക്കെ രായ്ക്ക് രാമായണം അവിടെ കിടന്ന് വീഡിയോ എടുക്കുന്ന നിനക്കൊക്കെ നട്ടലിന് ഉറപ്പുണ്ടെങ്കിൽ ആ ഷിംജിതയുടെ നാട്ടിൽ പോയിട്ട് അവളെ വലിച്ചു കീറി എക്സ്പോസ് ചെയ്യാൻ ഒരു മിടുക്ക് കാണിക്കും, മിടുക്ക് കാണിക്ക്. നീയൊക്കെ വലിയ മീഡിയ കൊണാണ്ടറുകളല്ലേ? മെയിൻ സ്ട്രീം മീഡിയകളടുത്ത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. വലിയതായിട്ട് മൈക്ക് പിടിച്ചോണ്ട് ഇറങ്ങും. ഒരാണ് കുറ്റക്കാരനാണെങ്കിൽ അപ്പ അങ്ങോട്ട് ഇറങ്ങും. ആണോ അല്ലേ വോട്ടവർ. ഒരു ആരോപണം വന്നു കഴിഞ്ഞാൽ തന്നെ അവിടെ മൈക്ക് എടുത്തോണ്ട് നാട്ടുകാരെ മൊത്തം അങ്ങ് ഇറങ്ങും പൂശാൻ വേണ്ടിയിട്ട്. എന്നാൽ ഒരു പെണ്ണ് കുറ്റക്കാരിയാണെന്ന് ഉറപ്പ് വന്നാലും നിയമത്തിന്റെ വശത്തെന്ന് ഉറപ്പില്ലെങ്കിലും തെളിവ് സഹിതം നമുക്ക് ഉറപ്പായാൽ കൂടി യുവമാർ അനങ്ങത്തില്ല, യുവമാർ അനങ്ങേയില്ല. അതാണ് അവസ്ഥ. പക്ഷെ ഒരാണിന്റെ പേരെവിടെ കൂടി സൈഡിൽ കൂടി പോയാൽ മതി, അവന്റെ നാട്ടുകാരുടെ ഇന്റർവ്യൂ ആദ്യം പൊട്ടും, അവന്റെ വീട്ടിന്റെ അടുക്കളയിൽ വരെ പോയി നിൽക്കും. ദിലീപിന്റെ കേസിൽ ദിലീപിന്റെ അടുക്കളക്കകത്തോടി ഡ്രോൺ പറത്തിയത് ഓർമ്മയുണ്ട? അതാണ് അവസ്ഥ. പക്ഷെ ഒരു പെണ്ണാണെങ്കിൽ ഉമാർ അനങ്ങത്തില്ല. ഇങ്ങനെ നട്ടലിന് ഉറപ്പില്ലാത്തവന്മാർ എന്തിനാണ് ആ മീഡിയ പരിപാടി ചെയ്യുന്നതെന്നാണ് ഞാൻ ചോദിക്കുന്നത്. മെയിൻ സ്ട്രീം മീഡിയകളാണ്, വലിയ വലിയ കൊമ്പത്തിരിക്കുന്ന മീഡിയകൾ. നട്ടലിന് ഉറപ്പെന്ന് പറഞ്ഞ സാധനം അവന്മാർക്കില്ല. പേടി എന്തിന്? ഞാൻ രണ്ടും കൽപ്പിച്ച ഈ പുന്നാര മോൾ എന്റെ പേരിൽ കൊണ്ട് കേസ് കൊടുത്താൽ എനിക്കൊരു തേങ്ങയില്ല. ഇതിന്റെ പേരിൽ എന്നെ ഇനിയിപ്പോ ഇവിടത്തെ നിയമം ശിക്ഷിച്ച് എന്നെ തൂക്കി തീർത്താലും എനിക്കൊരു കോപ്പുമില്ല, എനിക്കൊരു കോപ്പുമില്ല. അങ്ങനെയാണെങ്കിൽ ഒരു രക്തസാക്ഷിയാവാൻ ഞാൻ റെഡിയാണ്, അത്രേ ഞാൻ പറയുന്നുള്ളൂ. മനസ്സിലായ? അങ്ങനെ ചങ്കൂറ്റത്തോടെ മീഡിയ പരിപാടി എടുത്ത് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്, അല്ലാണ്ട് ഈ പരിപാടിക്ക് നിൽക്കരുത് കേട്ടാ. പിന്നെ അണ്ടർ ഏജ് ആണെങ്കിൽ അതിൻ്റെതായ ഒരു കാര്യമുണ്ട് അവിടെ, പ്രായത്തിന്റെ ഒരു വിഷയം, അങ്ങനെ ഇങ്ങനെയൊക്കെ കുറച്ച് വിഷയങ്ങളുള്ളത് കൊണ്ട് നമുക്കൊരു കൺസിഡറേഷൻ വീണ്ടും നോക്കാം. പക്ഷെ ഇത്രയും മുതുക്കച്ചികളെ എക്സ്പോസ് ചെയ്യാൻ നിനക്കൊക്കെ പറ്റിയില്ലെങ്കിൽ നീ മീഡിയ പരിപാടിക്ക് നിൽക്കുന്ന എന്തിനെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഒറ്റ മീഡിയ ചാനൽ, ഏതെങ്കിലും ഒരു മീഡിയ ചാനൽ അവളുടെ നാട്ടിലോട്ട് പോയോ? അവളുടെ നാട്ടിൽ പോയിട്ട് ഇതിനെ പറ്റിയിട്ട് എന്തെങ്കിലും അന്വേഷിച്ചോ? അവളുടെ
അതുൽ പറഞ്ഞ കറക്റ്റ് കാര്യമാണ്. ഏതെങ്കിലും മീഡിയക്കാർ അവരുടെ നാട്ടിൽ പോയി അന്വേഷിക്കുകയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഇല്ല. എന്തുകൊണ്ട്? അവിടെ ഫോട്ടോ സഹിതം ബ്ലർ ചെയ്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടുത്തെ സമൂഹം. എന്തുവാടോ നിങ്ങളിങ്ങനെ? ഇവിടുത്തെ നീതിയും ഇവിടുത്തെ സിസ്റ്റമൊക്കെ ഒരുപാട് മാറ്റണം, ഒരുപാട് മാറേണ്ടിയിരിക്കുന്നുണ്ട്, ഒരുപാട്. ഇവിടെ പെണ്ണുങ്ങൾക്ക് മാത്രം ഇത്ര മുൻഗണനയായിട്ട് കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല. നാളെ ഇവൾമാര് ഇതിന്റെ അപ്പുറവും തോന്നിവാസം കാണിക്കത്തില്ല, എന്താ ഉറപ്പ്? ഇന്ന് ഈ ലോകത്ത് കൂടുതലും തെറ്റ് ചെയ്യുന്നത് പ്രത്യേകിച്ച് കേരളത്തിലെ കൂടുതലും പെൺപിള്ളേരാണ്. ഇതുപോലത്തുള്ളവന്മാര് വീട്ടിലിരിക്കുന്ന പാവപ്പെട്ട പെണ്ണുങ്ങളെ കൂടെ ചീത്തയാക്കാൻ വേണ്ടി ഇതുപോലുള്ള കുറെ നാറി അവൾമാര്. അല്ലാതെ ഇപ്പൊ എന്ത് പറയാനാന്ന് പറ.
പല തന്തയ്ക്കുണ്ടായ ടീംസിനെയൊക്കെ എന്തോ ചെയ്യണം. ഇവിടെ പോലുള്ളവർക്കൊക്കെ സപ്പോർട്ട് ചെയ്യാൻ ശ്രീലക്ഷ്മി അറയ്ക്കലിനെ പോലുള്ള പല തന്തയ്ക്കും സ്വന്തം തന്ത ഏതാന്ന് പോലും അറിയാതെ സ്വന്തം തന്ത ഇങ്ങനെ കളങ്കാവിലെ മമ്മൂട്ടിയെ പോലെ പരാതി നടക്കുന്നതാന്നൊക്കെ പറയുന്ന ഇവളെ എൻ്റെ വായിന്ന് വല്ലൊക്കെ വീ വല്ലൊക്കെ പറഞ്ഞു പോകും. കാരണം അതുപോലത്തെ ഒരു സിറ്റുവേഷനാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും അവൾക്കൊരു കൂസലും ഇല്ലാതെ പോസ്റ്റ് എന്താ പറയുക ഡീആക്ടിവേറ്റ് ചെയ്യുന്നത്, പിന്നെ ആക്റ്റീവ് ആക്കുന്ന, അവിടെ എന്തൊക്കെയാണ് ആ പെണ്ണ് കാട്ടിക്കൂട്ടുന്നത്. ഓക്കെ, എന്തായാലും അതുലിൻ്റെ ചാനലിൽ വന്നൊരു വോയിസും കൂടെ ഉണ്ട്, അതും കൂടെ ഞാനിവിടെ വെച്ചുതരാം. പിന്നെ ജയിലിൽ കിടക്കാനാണെങ്കിൽ അവനൊരു മടിയില്ലെന്നാണ് പറയുന്നത്. അവൻ അത്രയ്ക്ക് ദേഷ്യമായിട്ട് കാണുന്നത് ഞാൻ ആദ്യമായിട്ടാണ്. ഓക്കെ, എന്തായാലും ആ വോയിസ് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കറക്റ്റായിട്ട് പറയുക.
ആ ഒരു രീതിയിലല്ല അയാൾ അവിടെ അയാളെ ബോഡി പോസ്ചേഴ്സ് ആയാലും മൂവ്മെന്റ്സ് ആയാലും അതൊരു നോർമലായിട്ടൊരു ഹ്യൂമൻ ബീയിങ് ബസ്സിൽ ജേർക്ക് ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ഒരു മൂവ്മെന്റ് ആണ്. ആ കുട്ടിക്ക് അത്രയും സ്പേഷ്യസ് ആയിട്ടുള്ള എന്ന് വിചാരിച്ച് വാസ്റ്റായിട്ട് സ്ഥലമുണ്ടെന്നല്ല പറയുന്നത്, എന്നാലും ആ കുട്ടിക്ക് അത്രയും സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബസ്സിൽ ഇത്രയും അടുത്ത് പോയിട്ട് അങ്ങനെ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യാനും, മെയിനായിട്ട് പറയുകയാണെങ്കിൽ ആ ഒരു ആ ഒരു പേഴ്സൺ, ആ ഒരു ലേഡീൻ്റെ ഫേസിലുണ്ടാവുന്ന ആ ഒരു റിയാക്ഷൻ അല്ല ഒരു പെൺകുട്ടി എന്താ പറയുക ഇങ്ങനെ ഒരു എക്സ്പീരിയൻസിലൂടെ കടന്നു പോകുമ്പോൾ ഉണ്ടാവേണ്ടത്. ആ ഒരു ലേഡീൻ്റെ കണ്ണിലായാലും ഫേസിലായാലും ഫുള്ളി കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ള സോറി കോൺഫിഡൻസ് ആയിട്ടുള്ള ആ ഒരു ഫേസാണ് അവിടെ നമുക്ക് എല്ലാവർക്കും, അതായത് നോർമലി നമ്മൾ സൈക്കോളജി പഠിച്ചിട്ടില്ലാത്ത ആളുകളാണെങ്കിലും ഒരു ഹ്യൂമൻ ബീയിങ് ആയിട്ട് നമ്മൾ നോക്കുമ്പോൾ ആ ഒരു ലേഡീൻ്റെ ഫേസിൽ അങ്ങനെയാണ് നമുക്കത് റിഫ്ലക്റ്റ് ചെയ്ത് കാണുന്നത്. മാത്രമല്ല അവർ ആ ഒരു മനുഷ്യനെ പറ്റി രണ്ടാമത് ചെയ്തൊരു വീഡിയോ ഉണ്ട്, അതായത് ലോ സെൽഫ് എസ്റ്റീം എന്നാണ് സൈക്കോളജിയിൽ അതിന് പറയുക. അതായത് നമുക്കൊരു അറ്റൻഷനോ അല്ലെങ്കിൽ ഒരു സെക്ഷൽ കോൺകസ്റ്റോ ടെമ്പററിലി നമുക്കൊരു കോൺഫിഡൻസ് ബൂസ്റ്റ് ചെയ്യാന്ന് പറയില്ലേ, അതായത് ആ ഒരു വീഡിയോ എടുക്കുന്നത് കണ്ടിട്ടും പുള്ളിക്കൊരു മൈൻഡ് ഒരു ഒരു പ്രശ്നമില്ല എന്നാ ലേഡി പറയുന്നത്. അത് അങ്ങനെയല്ല, ആ കുട്ടി ആ ഒരു വ്യക്തിന്റെ പോസ്ചറിൽ മനസ്സിലാവുന്നത് ഒരു ആളൊരു വീഡിയോ ഷൂട്ട് ചെയ്യുന്നു, അതൊരു ഇപ്പൊ വ്ളോഗ് ആവാം എന്നുള്ള രീതിയിലാണ് ആ ഒരു ആ വ്യക്തിൻ്റെത്. പക്ഷെ ഈ കുട്ടി അത് പറയുന്നത്, അതായത് ഹൈ ലിബിഡോ എന്ന് പറഞ്ഞിട്ടൊരു ഒരു ടേം ഉണ്ട്, അതായത് സ്ട്രോങ് സെക്ഷൽ ഡിസയർ ഉള്ള ഒരാൾക്ക് കിട്ടുന്ന ഒരു കോൺഫിഡൻസ്, ആ രീതിയിലാണ് ആ ഒരു പാവ മനുഷ്യനെ ഈ കുട്ടി എന്താ പറയുക ആളുകളിലേക്ക് പ്രസന്റ് ചെയ്യുന്നത്. എന്താ പറയുക, ഇയാൾ ഒരിക്കലും ഒരു അൺമെറ്റ് ഇമോഷണൽ നീഡ്സ് ഉള്ള ഒരാളായിട്ട് ആർക്കും തോന്നുന്നില്ല. പിന്നെ ആ നാട്ടുകാർ മൊത്തം പറയുന്ന ആ ഒരു വാക്കിൽ നമുക്ക് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്. അതൊന്നും വേണ്ട, ഇയാൾ ഏത് രീതിയിലാണ് ആ ഒരു ഫോട്ടോയിൽ ആ ഒരു വീഡിയോയിൽ കറക്റ്റ് മനസ്സിലാവുന്നുണ്ട് ഈ ഒരു മനുഷ്യൻ ബാഗ് ഇപ്പുറത്തെ കയ്യിലേക്ക് എടുക്കുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു ആ ഒരു ബോഡി ഫ്ലക്ച്വേഷൻ ആണെന്ന് ഏതൊരാൾക്കും മനസ്സിലാവുന്നുണ്ട്. പിന്നെ ഈ ഒരു സെക്കൻഡ് ആയിട്ടൊരു വീഡിയോ ചെയ്തിട്ട് സൈക്കോളജി പഠിക്കുന്നത് നമുക്ക് നമുക്ക് നല്ലൊരു രീതിയിൽ ഒരാളെ കൗൺസിൽ ചെയ്യാനാണ്, അല്ലാതെ ഇതുപോലെ ഒരു മനുഷ്യന്റെ ഇമോഷൻസിനെ വെച്ചിട്ട് ഡാമേജ് ചെയ്യാനല്ല. കുട്ടി എന്ത് സൈക്കോളജിയാണ് പഠിച്ചതെന്ന് എനിക്കറിയില്ല, പക്ഷെ കുറെ ടെർമിനോളജീസ് അങ്ങ് എടുത്ത് വിളമ്പിയിട്ട് ഒരാളുടെ ഒരു മരണത്തിലേക്ക് അയാളെ നയിക്കുക എന്ന് പറയുമ്പോൾ അത് ഈക്വൽ ടു മേർഡർ ആണ്. അതാണ് ഈ കുട്ടി ചെയ്തേക്കുന്നത്. ഇതാണോ ഒരു സൈക്കോളജിസ്റ്റ്? എന്ത് സൈക്കോളജി ഈ കുട്ടി പഠിച്ചേക്കുന്നത്? ഈ ഒരു പാവം മനുഷ്യൻ. ഇപ്പൊ ഞാൻ പറയട്ടെ, ആ ഒരു ന്യൂസ് കണ്ടപ്പോ മുതൽ ഞങ്ങളെല്ലാരും, ഞാനുൾപ്പെടെ പല ആളുകളും, കേരളം മൊത്തം എന്ന് പറയാം, കേരളം മൊത്തം ഒന്നും പറയാൻ പറ്റില്ല, ഈ കർണാടകയിലുണ്ട് മലയാളീസ്, നമ്മളെല്ലാരും ഡിസ്റ്റർബ്ഡ് ആണ്. കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്ത് തെറ്റാ അയാൾ ചെയ്തത്? ആ മനുഷ്യൻ ദീപക് എന്ന് പറയുന്ന ആ ഒരു വ്യക്തി ഒന്നുകൂടി വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ നമുക്ക് ആർക്കും ഒരാളുടെ ഇമോഷൻ എങ്ങനെയാന്ന് പറയാൻ പറ്റില്ല, അയാളെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം അയാൾക്ക് അത്രയും സഫർ ചെയ്തിട്ടുണ്ടാവും. ഒരാൾ സൂയിസൈഡ് ചെയ്യണമെങ്കിൽ, ഇപ്പൊ ഞാൻ സൈക്കോളജി പഠിക്കുന്നതിന് മുന്നേ ഞാൻ കരുതിയത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തിനാ ഇങ്ങനെ ചെയ്യുന്നത്? പക്ഷെ അങ്ങനെയല്ല. ആ ഒരു ആ ഒരു ടൈമിൽ നമുക്ക് നമ്മളെ മൈൻഡിനെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. ആ ഒരു നാനോ സെക്കൻഡ് നമ്മൾ പാസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതൊന്ന് മാറി ചിന്തിക്കാൻ പറ്റും. പക്ഷെ ആ ഒരു മൂമെന്റ്, ആ ഒരു കറക്റ്റ് ആ ഒരു ടൈം ഗ്യാപ്പ് ഉണ്ടല്ലോ, ടൈം ലിമിറ്റ്, അത് വെരി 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 ഇമ്പോർട്ടൻ്റ് ആണ്. അതിലാണ് ആ പുള്ളി ഇത് ചെയ്തേക്കുന്നത്. പക്ഷെ എന്താ പറയാ, സോ അൺഫോർച്ചുനേറ്റ്, അയാള് ആ പുള്ളി അത് ചെയ്യാൻ പാടില്ലായിരുന്നു. പക്ഷെ ഈ ഒരു കുട്ടി ചെയ്തത് വളരെ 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 വേഴ്സ്റ്റ് ആയിട്ടുള്ള കാര്യമാണ്. എനിക്കത് ഒരിക്കലും, ആ കുട്ടി സൈക്കോളജി പഠിച്ചു എന്നുള്ളത് എനിക്ക് ഒരിക്കലും അത് ആക്സെപ്റ്റ് ചെയ്യാനും പറ്റാത്തൊരു കാര്യം തന്നെയാണ്. പിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഈക്വൽ ടു മേർഡർ അല്ല, ഇതൊരു മേർഡർ തന്നെയാണ്. റീച്ച് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയല്ല ഉണ്ടാക്കേണ്ടത്. ഓക്കെ, ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ എടാ നിന്റെ വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു ഫസ്റ്റ്. ഞാൻ അതിന്റെ മുന്നേ ഓരോ വീഡിയോ കാണുമ്പോൾ നമുക്കിങ്ങനെ ഇപ്പൊ ഈ സവാദ് എന്ന് പറയുന്ന ആളുണ്ട്, എന്തുകൊണ്ട് ഈ കുട്ടി അയാൾക്ക് പേഴ്സണൽ പേഴ്സണൽ കൗൺസിൽ കൊടുക്കുന്ന കൗൺസിലിംഗ് കൊടുക്കുന്നില്ല? ആ കുട്ടീൻ്റെ അടുത്ത് പറ, അയാൾക്ക് മാത്രമായിട്ടൊരു വീഡിയോ ചെയ്യാൻ പറ, അയാളെങ്കിലും കേട്ട് നന്നാവട്ടെ. അല്ലെങ്കിൽ അയാളെ നന്നാക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒരു ബസ്സിൽ ട്രാവൽ ചെയ്യാൻ പറ, എന്നിട്ട് ഇതുപോലൊരു വീഡിയോ ഇടാൻ പറ. അതൊന്നും പറ്റില്ല. ഇതുപോലുള്ള പാവപ്പെട്ട മനുഷ്യന്മാരെ, ഓക്കെ ആ കുട്ടിക്ക് ഇങ്ങനെ ഒരു ഇൻസിഡന്റ് തോന്നി, why not ആ കുട്ടിക്ക് അയാളെടുത്ത് അത് കൺവേ ചെയ്തുകൂടാ? ചേട്ടാ ചേട്ടൻ ഇങ്ങനെ നിൽക്കുമ്പോൾ എനിക്ക് ഡിസ്റ്റർബൻസ് ആവുന്നുണ്ട്. ഐദർ ഇൻസ്റ്റെഡ് ഓഫ് that ആ കുട്ടി എന്താ ചെയ്തത്? അടുത്ത് പോയി നിന്നിട്ട് ആ ഒരു ജേർക്കിങ്ങിന്റെ ടൈമിൽ തന്നെ ആ കുട്ടി ഇങ്ങനെ ജസ്റ്റ് ഗിവ് അപ്പ് ചെയ്തു. അപ്പൊ നമ്മൾ എന്താ വിചാരിക്കുന്നത്? അങ്ങനെ ഒരു അയാളെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു ഇതുണ്ടായപ്പോ ആ കുട്ടി ഗിവ് അപ്പ് ചെയ്താന്ന്. ഒരിക്കലും അല്ല. ആ ഒരു ജേർക്കിങ്ങിന്റെ സമയത്ത് ആ കുട്ടിക്ക് മാറി നിൽക്കാൻ നിൽക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ നമ്മളെ അച്ഛനോ നമ്മളെ ചേട്ടനോ നമ്മളെ വീട്ടിലുള്ള ഒരാൾക്കാണ് ഇങ്ങനത്തെ ഒരു ഇത് വന്നിട്ടുണ്ടെങ്കിൽ, പക്ഷെ അതുപോലെ തന്നെയാണ് കേരളത്തിലെ ഓരോ ഈച്ച് ആൻഡ് എവറി വൺ ഇതിനോട് റിയാക്ട് ചെയ്യുന്നത്. ഭയങ്കര വളരെ മോശമാണ്. എനിക്ക് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ നിന്റെ അടുത്ത് വോയിസ് അയക്കണമെന്ന് ഞാൻ ഓൾറെഡി വിചാരിച്ച കാര്യമാണ്. ഞാൻ എൻ്റെ ചാനലിലൂടെ ഞാൻ ഇതിടാന്ന് വിചാരിച്ച സത്യമായിട്ട് റീച്ചിനല്ല, ഇത് ഭയങ്കര പെയിൻഫുൾ ആണ്. ഇപ്പം എൻ്റെ ഹസ്ബൻഡിനോ എൻ്റെ ഏട്ടനോ എൻ്റെ അനിയനോ ആയിരുന്നു ഇങ്ങനെ ഒരു ഇൻസിഡന്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നീ പറഞ്ഞ പോലെ വീട്ടിൽ കയറി നമ്മൾ തല്ലുമായിരുന്നു, അല്ലെങ്കിൽ ഫേസ് ടു നമ്മൾ ആ ഒരു ഒറ്റ ഇടി, അല്ലെങ്കിൽ നമ്മൾ കൊല്ലാനുള്ള ദേഷ്യം തന്നെ ഉണ്ടാവുമായിരുന്നു. മനസ്സിലാവുന്നില്ല റീച്ചിന് വേണ്ടി എന്തിപ്പോ പല ഇതും ഇതിന് മുന്നേ തന്നെ ഒരു കുട്ടി ഇതേപോലെ വീഡിയോ ഇട്ടിട്ട് എന്തവർ ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. അല്ലെങ്കിൽ അവർ പറയണം കണ്ടോ, ആ വീഡിയോയിൽ തന്നെ അവർ പറയണം ഈ ചേട്ടൻ ഇതെങ്ങനെ ചെയ്യുന്നത് കണ്ടില്ലേ? അപ്പൊ ആ ചേട്ടന് പറയാനുള്ളത് അവിടെ പറയാലോ, എന്തുകൊണ്ട് അത് ചെയ്യുന്നില്ല? ഭയങ്കര വളരെ മോശം. ഏത് രീതിയിലപ്പോ എന്താണെന്നറിയോ, ഇത് നല്ലൊരു രീതിയിലുള്ള കാര്യങ്ങൾ മിസ്യൂസ് ചെയ്യാണ്. ഇനി നാളെ ഒറിജിനലായിട്ട് ഇങ്ങനെ ഒരു ഇൻസിഡന്റ് വരുമ്പോൾ ഏത് സൈഡിലായാലും ഫീമെയിലിനായാലും മെയിലിനായാലും അത് അവർക്കത് പറയാൻ പറ്റുന്നില്ല, സമൂഹത്തിലേക്ക് കൺവേ ചെയ്യാൻ പറ്റാത്തൊരു രീതിയിലുള്ള ഒരു വേസ്റ്റ് ഒരു മെസ്സേജാണ് ഈ ഒരു കുട്ടി, ഈ ഒരു ലേഡി, ഈ ഒരു ആന്റി കൊടുത്തേക്കുന്നത്.